വലിയതുറ ഫെറോനയിൽ അൽമായ ശുശ്രൂഷ വിവിധ ഭക്തസംഘടനകളുടെയും ബി.സി.സി സമിതിയുടെയും സംഗമം നടത്തി. വലിയതുറ ഫെറോനയിൽ പ്രത്യാശയുടെ ജൂബിലി സന്ദേശം ഉൾക്കൊണ്ട് അൽമായ ശുശ്രൂഷ വിവിധ ഭക്തസംഘടനകളുടെയും ബി.സി.സി സമിതിയുടെയും സംയുക്ത സംഗമം നടത്തി. ബി.സി.സി വൈദിക കോർഡിനേറ്റർ ഫാദർ ജോസഫ് ബാസ്റ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമം അതിരൂപത സഹായമെത്രാൻ ക്രിസ്തുദാസ് പിതാവ് ഉദ്ഘാടനം ചെയ്തു. അതിരൂപത അൽമായ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ബീഡ് മനോജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫെറോന വികാരി ഫാദർ സാബ സിഗ്നേഷ്യസ് സന്ദേശം നൽകി. ഫെറോന അൽമായ ശുശ്രൂഷ വൈദിക കോർഡിനേറ്റർ ഫാദർ ടോണി ഹാംലെറ്റ് ജൂബിലി പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. വിവിധ ഭക്തസംഘടന പ്രതിനിധികൾ പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. ശ്രീ സാംസൺ സ്വാഗതവും ശ്രീമതി ജെയിൻ നന്ദിയും അർപ്പിച്ചു. സംഗമത്തിൽ പങ്കെടുത്ത 500-ലധികം അംഗങ്ങൾക്ക് വിശുദ്ധ വസ്തുക്കൾ നൽകി. വിവിധ ഇടവകകളിൽ നിന്നും വൈവിധ്യമാർന്ന കലാപരിപാടികളും അവതരിപ്പിക്കപ്പെട്ടു. ഫെറോന അൽമായ ശുശ്രൂഷ ആനിമേറ്റർ ലിസിയും ബി.സി.സി ഫെറോന സിസ്റ്റർ ആനിമേറ്റർ സിസ്റ്റർ ജീന ജോസഫും പരിപാടികൾക്ക് ഒരുക്കങ്ങൾ നടത്തി.